ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ആ ഒരു താലി പിരിച്ചു കെട്ടൽ ചടങ്ങ് നടക്കുകയാണ്. ആ സമയത്തും ചന്ദ്രയെ നോക്കുന്നത്, കാരണം അച്ഛൻ വരും വരും എന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് അച്ഛനെ കണ്ടില്ലല്ലോ. ആ ഒരു ദേഷ്യം ചന്ദ്രയുടെ മനസ്സിൽ ശരിക്കുണ്ട്. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുന്നു. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. കാരണം സച്ചിയെ എങ്ങനെയെങ്കിലും ഇളക്കി വിടാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ അനങ്ങാ പാറ പോലെ അങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചിയെ ഇളക്കാൻ വിട്ട് ആ ദാമു ദാമു ആണെങ്കിൽ ദൈവമേ ഇവൻ എന്ത് പറഞ്ഞാണെന്ന് ഇളക്കുക. ശരി, ഒന്നും കൂടി ഒന്ന് മുട്ടി നോക്കാം. അത് പിന്നെ സാറേ എന്ന് വിളിച്ചോണ്ട് ചെല്ലുകയാണ്. അല്ല, തനിക്ക് എന്താ വേണ്ടത്? അല്ല, നിങ്ങൾ എന്താ ഇങ്ങനെയൊന്നും മിണ്ടാതിരിക്കുന്നത്? അല്ല, കല്യാണം ഇപ്പം നടക്കുമല്ലേ? കല്യാണോ? കല്യാണം നടന്നിട്ട് കുറേ നാളായി. ഇപ്പൊ താലി പിരിച്ചുവിട ചടങ്ങല്ലേ, അതാ നടന്നോണ്ടിരിക്കണത്. ആണല്ലേ? എങ്കിലേ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? എന്താ കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നത്? പിന്നെ നമ്മളവിടെ പോവാനാ? അല്ല, നിങ്ങളിങ്ങനെ ചുമ്മാ അനങ്ങാതിരുന്നിട്ടൊരു കാര്യമില്ല, ഒരേ ഇരിപ്പിരിക്കല്ലേ. എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാനേ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങനെ ഓരോരോ പൊസിഷൻ കാണിച്ചു കൊടുക്കുകയാണ് സച്ചി. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ദാമുവിൻ്റെ കിളി പോവുക. അല്ല, ഞാൻ അതല്ല സാറേ പറഞ്ഞത്, ആശാനെ ആശാനൊന്ന് പുറത്തേക്ക് വാ, ഇങ്ങനെ വെറുതെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ഇത് പെണ്ണുങ്ങൾ നടത്തുന്ന ചടങ്ങാണെന്നേ. ആ സമയത്ത് ആണുങ്ങൾക്ക് എന്താണ് കാര്യം? അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല, നമ്മൾക്ക് പുറത്തു പോയി ഒന്ന് അടിച്ചാലോ? പുറത്തു പോയി അടിക്കാനോ? വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും പറ്റേയില്ല. ശേ, ഇങ്ങോട്ട് വാ ആശാനെ. ആശാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുപോയോ? ആശാനെ, ആശാൻ വന്ന് രണ്ടടിച്ചാലേ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. ആശാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ വാ ആശാനെ. ശേ, ഇയാള് വലിയ ശല്യമല്ലോ. ആ ഞാൻ വരാം. ഏ വരാന്നോ? ആ വാശാനെ, അയ്യോ എനിക്ക് സന്തോഷമായി, ഇങ്ങോട്ട് വാശാനെ. അങ്ങനെ ഒരു കണക്കിന് ഈ ദാമു സച്ചിയെ വിളിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാ. ദേ ഇനി ആശാനെ ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ദാമുവിന്റെ വണ്ടി അങ്ങോട്ട് ആ ഡിക്കി തുറന്ന് കാണിച്ചു കൊടുക്കാൻ. അത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും സച്ചി ആകെ ഞെട്ടിപ്പോയി. കാരണം ഒരു മിനി ബാറ് പോലെയാണ് അയാള് ആ വണ്ടിയിൽ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. മദ്യവും പിന്നെ സ്നാക്സും അതേപോലെ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഇതെന്താണ് ഈ കാണുന്നത്? ഇതിപ്പോ കണ്ടിട്ട് അത്ഭുതം തോന്നുന്നല്ലോ. ഞാനേ ഒരു ബാറിലേക്ക് നോക്കുന്നത് പോലെ തന്നെയുണ്ട്. ആ അതാണ് സാറേ ദാമു. ദേ ദാമുവിന്റെ കാറില് ഇങ്ങനെയൊക്കെ ഉണ്ടാകും. എവിടെയെങ്കിലും പോകുമ്പോഴേ ഞാനിതും കൊണ്ടാ പോകുന്നത്. അയ്യോ എടാ, അപ്പൊ അതൊരു പ്രശ്നാവില്ലേ? ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആര് കണ്ടാലും എനിക്ക് എന്നാ കുഴപ്പം? ഇത് എൻ്റെ കാറ്, എൻ്റെ സ്ഥലങ്ങള്, അപ്പോ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, ആരും എന്നോട് ഒരു കാര്യം ചോദിക്കാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദാമു പറയാ, എങ്കിൽ പിന്നെ രണ്ട് ഗ്ലാസ്സിൽ മദ്യം എടുത്താലോ എന്ന് പറഞ്ഞ് ആ ഗ്ലാസ്സിൽ കുറച്ച് കുറച്ച് മദ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ സച്ചിക്കാണെങ്കിൽ ഒരു ഭയം, ഇത് കുടിക്കണോ വേണ്ടേന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അതെ ആശാനെ, ആശാൻ അതങ്ങോട്ട് അടിച്ചോ, അത് അത് വേണോ? അതെന്താ അങ്ങനെ പറയുന്നത്? നമ്മൾ രണ്ടുപേരും കൂടെ അടിക്കാനല്ലേ വന്നത്, അപ്പൊ പിന്നെ അതടിക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് ആ മദ്യ ഗ്ലാസ് എടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. സച്ചി പക്ഷെ കുടിക്കുന്നുമില്ല. അങ്ങനെ ഈ സമയം തന്നെ കാണിക്കുന്നത് വർഷയുടെ അച്ഛനെയാണ്. വർഷയുടെ അച്ഛനാണെങ്കിൽ രവിയെ കണ്ടപ്പോൾ ഭയങ്കര ആവേശത്തോടെ നിൽക്കുക. രവിയോട് നേരത്തെ മുതൽ ശത്രുതയാണല്ലോ. രവി എങ്ങനെയെങ്കിലും നാണം കെടുത്താൻ പറ്റുമോ ആ രീതിയിൽ നാണം കെടുത്താൻ തന്നെയാണ് ഇയാളുടെയും മനസ്സിലിരിപ്പ്. അപ്പോ വർഷയുടെ അച്ഛനോട് വന്ന് വേറൊരു കൂട്ടുകാരൻ ചോദിക്കുകയാണ്, ഏതായാലും ഒരു ഡ്രൈവറിന്റെ മോനെ കൊണ്ടാണല്ലേ കല്യാണം കഴിപ്പിച്ചത് മോളെ, അത് നിങ്ങളുടെ നല്ല മനസ്സിൻ്റെ ഇത് തന്നെയാണ്. എന്നിട്ടും ഇത് കണ്ടില്ലേ, ഇത്രയും വലിയൊരു ചടങ്ങൊക്കെ നിങ്ങളായത് കൊണ്ടല്ലേ നടത്തിയത്, എല്ലാത്തിനും നിങ്ങളുടെ മനസ്സ് തന്നെയാണ്, നിങ്ങളുടെ വലിയ മനസ്സാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇയാളങ്ങോട്ട് പുകഴ്ത്തുകയാണ്. ആ അങ്ങനെയാണല്ലോ, അവരുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, അവരൊരു ഡ്രൈവറല്ലേ, ഡ്രൈവറിന്റെ കയ്യിൽ എന്തോരം പൈസ ഉണ്ടാവുമെന്ന് നമുക്കറിയാലോ. അപ്പോ നമുക്ക് നമ്മുടെ രീതിയിൽ ചടങ്ങുകളെല്ലാം നടത്തണ്ടേ? അവര് വന്ന് ചോദിച്ചു ചടങ്ങുകളൊക്കെ നടത്താൻ പറ്റുമോന്ന്. അപ്പോ ഞങ്ങൾക്ക് ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റുമോ? എൻ്റെ മകളെ കല്യാണം കഴിച്ച വീടല്ലേ, അപ്പൊ പിന്നെ എനിക്ക് വേറൊന്നും കൂടുതലൊന്നും പറയാനായിട്ട് തോന്നിയില്ല. ഇതെല്ലാം രവി കേൾക്കാൻ വേണ്ടി തന്നെ ഇയാൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോ രവിയുടെ കൂട്ടുകാരനാണെങ്കിൽ രവി ഇത് കണ്ടോ, അയാളോട് സംസാരിക്കുന്ന കണ്ടില്ലേ, എന്നിട്ട് രവി താനെന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവി അവിടെ നിന്ന് പോവാ. അപ്പൊ രവി പോയി കഴിഞ്ഞപ്പോഴേക്കും രവിയുടെ പിന്നാലെ ഈ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, ദേ ഇതിന് പ്രതികരിച്ചേ മതിയാവുള്ളൂ, ഇങ്ങനൊന്നും മിണ്ടാതെ നിന്നിട്ട് കാര്യമില്ല. എന്നാ രവി തനിക്കെന്താ പേടിയാണോടോ? ഏയ് പേടിച്ചെന്നിട്ടല്ലടോ, പക്ഷേ ഞാനിപ്പോ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ സച്ചി അതറിയും. സച്ചി അറിഞ്ഞാലും അറിയാലോ, ഇവിടെ ഒരു യുദ്ധക്കളമാക്കും അവൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനായിട്ട് പാടില്ല. അല്ലെങ്കിലേ സച്ചിയെക്കുറിച്ച് നല്ല അഭിപ്രായമൊന്നും ഇല്ലല്ലോ ആർക്കും. അപ്പൊ നമ്മളായിട്ട് ഒരു പ്രശ്നത്തിൽ നിൽക്കണ്ട, അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയുടെ ആ ഒരു ചടങ്ങ് നടക്കുക. ആ സമയത്ത് രേവതി വന്നിട്ട് ശ്രുതിയുടെ കവിളിലൊക്കെ ചന്ദനമൊക്കെ തേച്ച് കൊടുത്ത് തലയിൽ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് ഇങ്ങനെ നല്ല രീതിയിൽ സന്തോഷത്തോടെ ഇങ്ങനെ മാറി നിൽക്കുക. പക്ഷെ അപ്പോഴും ശ്രുതിയുടെ മുഖത്ത് ഒരു തെളിച്ചവും ഇല്ല. അപ്പോ ശ്രുതി വന്നിട്ട് പറയാണ്, അത് പിന്നെ ശ്രുതി ശ്രുതിയുടെ അച്ഛൻ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെയും വന്നില്ലല്ലോ. ശ്രുതിയുടെ മുഖഭാവം ആകെ മാറി. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അതെ എനിക്കിപ്പോ ഇങ്ങനെ കാണുമ്പോഴേ നമ്മളൊരു പുതിയ മണവാളച്ചെറുക്കനും മണവാട്ടി പെണ്ണുമായിട്ടൊക്കെ എനിക്ക് തോന്നുന്നത്, എന്ത് രസമാണല്ലേ. അപ്പോ ഭാമയും വന്നിട്ട് ഇതേപോലെ കുറെ ചടങ്ങുകളെല്ലാം നടത്തുകയാണ്. ശ്രുതി എനിക്ക് വളരെയേറെ സന്തോഷമായി ശ്രുതി. പക്ഷേ അപ്പോഴേക്കും ശ്രുതിയുടെ കൂട്ടുകാരി വന്ന് പറയാണ്, ശ്രുതി നീ പേടിക്കണ്ട, അങ്ങോട്ടൊന്ന് നോക്കിയേ, സച്ചിയെയും ആ ദാമുവിനെയും കാണാൻ കാണുന്നില്ല. അവരിയ്ക്കുന്ന സ്ഥലത്ത് അവരില്ലെന്നേ, ഇനി അധികം താമസിക്കേണ്ട, പ്രശ്നം ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും സത്യ. അപ്പൊ ശ്രുതിയുടെ മനസ്സിൽ ഭയങ്കര ആഗ്രഹം തോന്നുകയാണ് ഇപ്പൊ തന്നെ സച്ചി പ്രശ്നം ഉണ്ടാക്കുമെന്ന്. പക്ഷെ രേവതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചിയെ കാണാനില്ല. രേവതിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ, എന്റെ ദൈവമേ സച്ചിയേട്ടൻ എവിടെ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കോ? രേവതി പരക്കം മാഞ്ഞു കൊടുക്കുക. ഈ സമയം തന്നെ നമ്മുടെ സച്ചി ആ ഒരു മദ്യം കുടിക്കാതെ കയ്യിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ദാമു പറയണം, ആശാനെ കുടിയാശാനെ, ആശാനെന്താ കുടിക്കാത്തത്? ആഹാ അത് പിന്നെ ദാമു, അതെ എടോ താൻ ഏതായാലും ഒന്ന് കുടിക്ക്. അതെ ഈ ഭൂമി എന്തുകൊണ്ടാ കറങ്ങണമെന്നറിയാമോ? അയ്യോ എനിക്ക് സയൻസ് ഒന്നും അറിയില്ല എൻ്റെ പൊന്നു സാറേ. ആ അതെ ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെ മദ്യം കുടിക്കുമല്ലോ, അപ്പൊ കുടിയന്മാരെന്താ ചെയ്യുന്നത്? അതിൽ നിന്ന് മൂന്ന് തുള്ളി മദ്യം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒപ്പി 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 ഇങ്ങനെ ഭൂമിയിലേക്ക് ഒഴിക്കും. അതുകൊണ്ടാണ് ഭൂമി കറങ്ങുന്നത്. എൻ്റെ ദൈവമേ, ആശാൻ ഇത്രയും ബുദ്ധിയുണ്ടോ? ഇതൊക്കെ എവിടുന്ന് കിട്ടുന്ന ആശാനെ? എനിക്ക് സന്തോഷമായി. അപ്പൊ പിന്നെ ഞാനങ്ങനെ കളയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മൂന്ന് തുള്ളി കളഞ്ഞിട്ട് ഇയാളങ്ങോട്ട് മദ്യം ഒറ്റ അടിക്ക് വലിച്ചു കുടിക്കുകയാണ്. ആ ഇപ്പൊ എങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ? ആ എങ്കിൽ പിന്നെ താൻ ഒരു ഗ്ലാസ് കൂടെ അടിച്ചോ. അടിക്ക അല്ലേ? അടിക്ക അടിക്കടോ. പക്ഷേ സച്ചി ആണെങ്കിൽ അതിൽ നിന്ന് ഒരു തുള്ളി മദ്യം പോലും കുടിക്കുന്നില്ല. ഈ സമയം തന്നെ ചന്ദ്രയ്ക്കാണെങ്കിൽ കാലി മൂത്തിട്ട് ഒരവസ്ഥയില്ലാതെ ഇങ്ങനെ ഇരിക്കുക. ശ്രുതിയുടെ അച്ഛൻ വരും വരും എന്ന് പറഞ്ഞിട്ട് അയാൾ ഇതുവരെയും കണ്ടില്ല. താൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് പോയോ എന്ന് ചിന്തിച്ചാണ് ഈ ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നത്. ശ്രുതിക്കാണെങ്കിൽ അതിലേറെ ടെൻഷൻ. അപ്പൊ വർഷയാണെങ്കിൽ എൻ്റെ ശ്രീകാന്തേ ഇതെല്ലാം ഇട്ടിട്ട് എനിക്ക് വല്ലാത്ത ഇറിറ്റേറ്റ് ആവുന്നു, ഇതൊക്കെ ഒന്ന് ഊരി കളയണം, എനിക്കിതൊക്കെ ഊരി കളയണം ശ്രീകാന്തേ, കുറച്ച് നേരം കൂടി ക്ഷമിക്കുന്നേ വർഷേ, നമുക്കൊരു സെൽഫി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് സെൽഫി എടുക്കാം. ഈ സമയം തന്നെ രേവതിയാണെങ്കിൽ പരക്കം മാഞ്ഞ് ഓടി നടക്കുകയാണ്. അപ്പോ രേവതിയെ പരിചയമുള്ള രേവതി, എന്ത് പറ്റി രേവതി, രേവതി ആരെയാ നോക്കുന്നത്? ഏ ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വീണ്ടും അങ്ങനെ നമ്മുടെ രവിയും ചോദിക്കുകയാണ്, സച്ചി എവിടെയെന്ന്. ആ അറിയില്ല അച്ഛാ, സച്ചിയുടെ അവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല, ഞാൻ നോക്കിയിട്ട് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് രവിയുടെ മുന്നിൽ നിന്നും നമ്മുടെ രേവതി അങ്ങോട്ട് പോവാണ്. രവിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ സച്ചി എവിടെ പോയെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയം തന്നെ രണ്ടുപേരും കൂടി ഇങ്ങനെ ഭയങ്കര സൊല്ലല. അതായത് സച്ചിയും അതേപോലെ തന്നെ നമ്മുടെ ഈ ധാമും കൂടി ഇരുന്ന് ഭയങ്കര സംസാരമാണ്. ആ സംസാര സമയത്ത് ദേ ആശാനെ ഞാൻ ഇത്രയും പെഗ് അടിച്ചു, എന്നിട്ടും ആശാൻ ഈ മദ്യം കയ്യിലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. എനിക്ക് ആശാനോട് പിണക്കമാണ് കേട്ടോ. പിണക്കോ? എന്തിനാ പിണക്കം? ഞാനതിനെന്ത് തെറ്റ് ചെയ്തു? അല്ല ഞാൻ ഇത്രയും അടിച്ചു, എനിക്ക് മതിയായി, എന്നിട്ടും ആശാൻ ഒരു പെഗ് പോലും അടിച്ചില്ല. അത് പിന്നെ അത് പിന്നെ ആ ഒരു കുടിയനെ ഇങ്ങനെ അഭ്യർത്ഥിക്കൂലേ, വാ കുടിക്കാം കുടിക്കാന്ന്. ഹേ, ഏതാണ് ആ കുടിയൻ? അയ്യോ അതല്ല, ഞാൻ താങ്കളെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇതെല്ലാവരും നമ്മുടെ രേവതി കണ്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രേവതിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അരിശം വരികയാണ്. സച്ചിയേട്ടൻ തനിക്ക് തന്ന വാക്കെല്ലാം തെറ്റിച്ചോ എന്നാണ് രേവതിയുടെ ചിന്ത. അപ്പോഴും സച്ചി ഇത് കുടിക്കാതെ ഇയാളോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടേ താ വിളിച്ചപ്പോ തന്നെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ കൂടെ വന്നതേ ഉള്ളൂ. എടോ എനിക്ക് ഈ മദ്യം വേണ്ട, താൻ തന്നെ ഏതായാലും കുടിച്ചോ. അപ്പൊ ഈ മദ്യം ഞാൻ കുടിക്കണമെന്നാണോ? അതെ, താൻ തന്നെ കുടിച്ചോ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ആണെങ്കിൽ ആ മദ്യം മുഴുവനും ഈ ദാമുവിന് ഒഴിച്ച് ആ ഗ്ലാസ്സിലേക്ക് തന്നെ കൊടുക്കുകയാണ്. ദാമു ആണെങ്കിൽ അത് ആക്രാന്തത്തോടെ കുടിക്കുകയും ചെയ്യാണ്. ഇത് കണ്ട രേവതിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കാരണം തനിക്ക് തന്ന വാക്ക് പാലിച്ചു. സച്ചി ആ ഒരു മദ്യം കുടിക്കുമെന്ന് തന്നെയായിരുന്നു രേവതി വിചാരിച്ചിരുന്നത്. പക്ഷേ സച്ചി അത് തുള്ളി തൊട്ടുപോലും നോക്കിയില്ല. അപ്പൊ രേവതിക്ക് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയാണ്. ഇവിടെ തോറ്റ് തുന്നം പാടിയത് നമ്മുടെ ശ്രുതി തന്നെയാണ്. ഇനി ശ്രുതിയുടെ ജീവിതം എന്തായിരിക്കും എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you Sigi, bye.